പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യവർഗത്തിന്റെ ഉത്ഭവങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് നാം ചർച്ച ചെയ്യപ്പെടുമ്പോൾ മനുഷ്യ സൃഷ്ടിപ്പ് എന്ന് പറയുന്നത് നമുക്കറിയാം, 1400 വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നിരക്ഷരനായിക്കൊണ്ട് അള്ളാഹു താല തെരഞ്ഞെടുത്തപ്പോൾ അതിലേക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു താല അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആൻ നൽകുകയും ആ വിശുദ്ധ ഖുർആനിൽ എത്രത്തോളം വ്യക്തമായിട്ടാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് അള്ളാഹു താല പരാമർശിച്ചിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കിയ കാര്യമാണ്. എന്നാൽ നമുക്കറിയാം, ആദ്യ പിതാവായ നമ്മളുടെ ഉപ്പ എന്ന് വിശേഷിപ്പിക്കുന്നതും നമ്മുടെ ഒരു സൃഷ്ടിവർഗം, അതായത് മനുഷ്യ സൃഷ്ടിപ്പിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് ആദം നബി അലൈഹി ഇസ്ലാമിൽ നിന്നാണ്. ആ ആദം നബി അലൈഹി ഇസ്ലാമിൽ നിന്ന് എങ്ങനെയാണ് ആദം നബിയെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നൊരു ചോദ്യം നമ്മൾ ഉണ്ടാവും. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുഅ്മിനൂനിലൂടെ അള്ളാഹു താല നമ്മോട് ഓർമ്മിപ്പിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു കളിമണ്ണിൽ നിന്നാണ്. അതെ, ആ ഒരു മണ്ണിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ഒരു മണ്ണിൽ നിന്നാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു താല സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ ഒരു 1400 വർഷങ്ങൾക്ക് മുമ്പേ വിശുദ്ധ ഖുർആൻ അത് പരാമർശിച്ചിട്ടുള്ളപ്പോൾ ഇന്ന് ശാസ്ത്രം ചർച്ച ചെയ്യപ്പെടുന്നത് എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്, പ്രപഞ്ചത്തിന്റെ ഭാവി എന്ത്, മനുഷ്യന്റെ സൃഷ്ടിപ്പ് എന്തിന് എന്നുള്ളത് ഇന്നും ശാസ്ത്രലോകത്ത് സംസാര വിഷയമായി കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമുക്കറിയാം, ഞാനിവിടെ മറ്റൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നത്, ഒരു കാനഡ സർവകലാശാലയിലെ ഒരു ഡോക്ടർ, അദ്ദേഹം ഈ ശരീരം സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ, ഭ്രൂണത്തെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖുർആൻ ഭ്രൂണത്തെ സംബന്ധിച്ച്, അതായത് മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് പറഞ്ഞത് വളരെ വ്യക്തമാണ്. അത് അത്തരത്തിലൊരു സംശയത്തിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഞാൻ മുമ്പ് എവിടെയോ വായിച്ചതാണ്, അതിവിടെ ഞാൻ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രം. അപ്പോൾ അത് എത്രത്തോളം സത്യമാണ്. അത് മാത്രമല്ല, നമുക്ക് മുന്നിൽ പല ഉദാഹരണങ്ങളാണ് ശാസ്ത്രം ഇപ്പോൾ ഖുർആൻ കണ്ടു എഴുതി വെച്ചതും ഖുർആൻ സത്യപ്പെടുത്തിയതുമായ അള്ളാഹു താല സത്യപ്പെടുത്തിയതുമായ കാര്യങ്ങൾ ഇന്ന് പലതും സത്യമായി കൊണ്ടിരിക്കുന്നു, ശാസ്ത്രം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോ മനുഷ്യന്റെ സൃഷ്ടിപ്പ് എന്ന് വെച്ചാൽ മറ്റുള്ളതിന് ഇതര മറ്റുള്ള രീതിയിലല്ല. മനുഷ്യന് അള്ളാഹു താല ചിന്താശേഷി, അതായത് ഒരു ഉമ്മയുടെ ഉദരത്തിൽ നിന്നും കുട്ടി പുറത്തു വരുമ്പോൾ ഒന്നും അറിയാത്തവനായിട്ടാണ്. എന്നാൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അറിയുന്നത് അള്ളാഹുവിന്റെ പ്രവർത്തനക്ഷമതയാണ് അവിടെ നാം മനസ്സിലാക്കേണ്ടത്. അതായത് അള്ളാഹു താല തീരുമാനിച്ചിട്ടുണ്ട് ഒരു മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നിനെ സൃഷ്ടിക്കുമ്പോൾ അള്ളാഹു താല തീരുമാനിച്ചു അത് എന്തിനു വേണ്ടി ഏതിനു വേണ്ടി എന്നുള്ളത് അത് നാം മനസ്സിലാക്കുക. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കാ വിജയ ദിവസം പറഞ്ഞു, മനുഷ്യൻ രണ്ട് വിധമാണ്, പുണ്യവാനും സൂക്ഷ്മജ്ഞാനിയും. അതിൽ മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്തി, ആദമിന്റെ സന്തതികളാണ് ആ ഓരോ മനുഷ്യരും. ആദമിനെയോ അള്ളാഹു താല കളിമണ്ണിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നത് ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത് അള്ളാഹു താല അള്ളാഹു താലയ്ക്ക് വേണ്ടി നന്ദി ചെയ്യുന്ന ഒരു അടിമയായിക്കൊണ്ടാണ്. ആ അടിമയാവാനാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും. അത്തരത്തിലുള്ള ആളുകളാവാൻ നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.